ക്ലോസ് ചെയ്തത്. ജസ്റ്റ് പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. പ്രധാനമായിട്ടും അവിടുത്തെ കൺസ്യൂമർ കോൺഫിഡൻസിന്റെ ഡേറ്റ വന്നു, അത് കുറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു താരിഫാണ് ഇനി ഏർപ്പെടുത്തുന്നത് എന്നുള്ള ഒരു ട്രംപിന്റെ പ്രഖ്യാപനമാണ് പൊതുവെ മാർക്കറ്റിലെ ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് നിലനിർത്താനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. അതുപോലെ തന്നെ ഒരുപക്ഷെ അമേരിക്കയിലെ ഇൻഫ്ലേഷൻ കുറയാമെന്നുള്ള ചെറിയൊരു പ്രതീക്ഷയുടെ പുറത്തൊക്കെയാണ് ഇന്നലെ അമേരിക്കൻ മാർക്കറ്റ് അത്യാവശ്യം പോസിറ്റീവിലേക്ക് വന്നത്. വേറെ കാര്യമായ ന്യൂസുകളൊന്നും അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും ഇല്ല. എന്നാൽ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് ആറ് ദിവസത്തെ റാലിക്ക് ശേഷം ആ മൊമെന്റം ഒരല്പം നഷ്ടപ്പെടുന്നതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അല്പം വോളറ്റാലിറ്റി മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. ഇന്നലെ പ്രധാനമായിട്ടും H D F C, Infosys, Axis എന്നിവയൊക്കെ പോസിറ്റീവ് ആയിരുന്നപ്പോൾ Reliance, I C I C bank, M and M, IndusInd bank ഒക്കെ മൈനസിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് കയറിയ പോസിറ്റിവിറ്റി. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ആ എണ്ണൂറ് ലെവലുകളിൽ, ഇരുപത്തിമൂന്ന് എണ്ണൂറ് ലെവലുകളിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ടെന്നുള്ള ഒരു ധാരണയിൽ ഒരു പക്ഷേ റീറ്റെയിൽ ട്രേഡേഴ്സ് ഒക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതാവാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും റിലയൻസിന് നെഗറ്റീവായിട്ട് വരാൻ കാരണം വെനസ്വേലയിൽ നിന്നുള്ള ഓയിൽ ഇമ്പോർട്ടിന് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. വെനസ്വേലയിൽ നിന്ന് ഓയിൽ നമ്മൾ മേടിച്ചിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി നടത്തി റിലയൻസിന് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അതൊരു നെഗറ്റീവ് ന്യൂസായിട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്ന് I C I C ബാങ്കിന്റെ അവിടുന്ന് I C I C security demerge ചെയ്ത് മെർജ് ചെയ്യുന്നത് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ ദിവസമായിരുന്നു. അതേ സംബന്ധിച്ചുള്ള ഒരു അൺസർട്ടനിറ്റി, ഒരു നെഗറ്റീവ് ന്യൂസ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് I C I C ബാങ്കിൽ കാണാമായിരുന്നു. മറ്റൊന്ന് ജെഫ്രി എന്ന് പറയുന്ന rate agency H D F C ബാങ്കിനെ പറ്റി ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രോത്തും ലോൺ എക്സ്പാൻഷനും ഇനി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബാങ്കിങ് സെക്ടറിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അത് ആണ് എച്ച് ഡി എഫ് സി ബാങ്കിന് പ്രധാനമായിട്ടും സഹായകമായത്. ഇനി നമ്മൾ മറ്റുള്ള റിപ്പോർട്ട് നോക്കിയാൽ, അതായത് I M എഫിന്റെ ഭാഗത്തു നിന്ന് ഈ ജി ഡി പി യെ പറ്റി വളരെ അധികം രാജ്യങ്ങളുടെ ജി ഡി പി ഡേറ്റയെ പറ്റി ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ നാല് ട്രില്യൺ ക്രോസ് ചെയ്തു, അപ്പോൾ അഞ്ചാമത്തെ സ്ഥാനത്താണ് ലോകത്ത്. ഇനിയിപ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്യാനുള്ളത് ജപ്പാനെയാണ്. അപ്പോൾ വരുന്ന മാസങ്ങളിൽ അത് ഉണ്ടാവുമെന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ. അതുപോലെ തന്നെ ബേൺസ്റ്റൈൻ എന്ന് പറയുന്ന ഏജൻസി പറയുന്നുണ്ട് യു എസിൽ റിസഷൻ വരാൻ സാധ്യതയുണ്ട്. ഈ ട്രംപിന്റെ താരിഫിനെ ചൊല്ലി അവിടെ ഒരു റിസഷൻ വരാൻ സാധ്യതയുണ്ട്. തൽക്കാലത്തേക്ക് ഉള്ളൊരു ഒരു ഒരു നെഗറ്റീവ് ഉണ്ടായാലും പിന്നീട് അത് പോസിറ്റീവിലേക്ക് വരുമെന്നാണ് ട്രംപ് ഭരണകൂടം നട കരുതുന്നത്. പക്ഷേ ഈ താരിഫ് വരുന്നതോടെ അവിടെ വിലക്കയറ്റം ഉണ്ടാകുമെന്നും എക്കോണമി റിസഷനിലേക്ക് പോകും എന്നുള്ളത് ഒരു ഇത് വന്നിട്ടുണ്ട്. ഇത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് വളരെയധികം പ്രധ പ്രയോജനപ്പെടും എന്നാണ് ബെൺസ്റ്റൈൻ പറയുന്നത്. അത് ഇന്ത്യൻ മാർക്കറ്റിനെ വളരെയധികം പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി ഇന്ത്യൻ മാർക്കറ്റിനെ പറ്റി എസ് ആൻഡ് ബി എന്ന് പറയുന്ന റേറ്റിംഗ് ഏജൻസിയും പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയിലെ rate cut seventy five basis point തൊട്ട് ഹൺഡ്രഡ് ബേസിസ് പോയിന്റ് വരെ വരാൻ സാധ്യതയുണ്ട്. മൊത്തത്തിലുള്ളൊരു ജി ഡി പി അവർ ഇന്ത്യയുടെ സിക്സ് പോയിന്റ് ഫൈവ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ പോസിറ്റീവായിട്ട് പറയുമ്പോൾ ഇവരല്പം കുറച്ചിട്ടുണ്ട്. ഇത് കുറയ്ക്കാനുള്ള പ്രധാന കാര്യം ട്രംപിന്റെ താരിഫും മറ്റ് ആഗോള പ്രഷറുകളാണ് പ്രധാന കാരണമായിട്ട് പറയുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനം ഉയരുമെന്നും ഇൻഫ്ലേഷൻ കുറയും, അതുപോലെ നികുതി വർദ്ധിക്കുന്നത്, കുറഞ്ഞ വായ്പാ ചിലവുകളും ഒക്കെ വളർച്ചയ്ക്ക് തുണയാകുമെന്നാണ് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജി ഡി പി ഡേറ്റ് കുറ ജി ഡി പി റേറ്റ് കുറച്ചെങ്കിൽ പോലും ബാക്കി പോസിറ്റീവ് കമന്റ് ഈ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിന്റെ ഭാഗത്തു നിന്നുണ്ട്. പൊതുവേ ഇന്ത്യൻ മാർക്കറ്റിനൊരു പോസിറ്റീവ് ന്യൂസ് ഇപ്പം മാർക്കറ്റിൽ ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ പ്രോഫിറ്റ് ബുക്കിംഗ്, അതുപോലെ ടാക്സ് ഹാർവെസ്റ്റിംഗ് എന്നിവയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മിക്ക സ്റ്റോക്കുകളും പത്ത് ശതമാനമൊക്കെ കയറിയിട്ടുണ്ട്. നമുക്കറിയാം, സ്മോൾ ക്യാപ്പ് അതുകൊണ്ട് പതിനൊന്ന് ശതമാനത്തിലേക്കും മിഡ് ക്യാപ്പ് പത്ത് ശതമാനത്തിലേക്കും ഒമ്പത് ശതമാനത്തിനടുത്തേക്ക് നിഫ്റ്റിയൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ അത്തരത്തിൽ പ്രോഫിറ്റ് ഉണ്ടായ ചില സ്റ്റോക്കുകളിൽ നിന്ന് നിഫ്റ്റി ഒരു സമ്മർദ്ദ രേഖയ്ക്ക് അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാം. പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ നമ്മുടെ ടി സി എസ് എയർ ന്യൂസിലാൻഡുമായിട്ടൊരു ടൈപ്പിൽ എത്തിയിട്ടുണ്ട്. അത് ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിലേക്കാണ്. അതുപോലെ എൻ സി സിക്ക് ബി എസ് എൻ എല്ലിൽ നിന്നൊരു പതിനായിരം കോടി രൂപയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. വെൽസ്പൺ ഒരു മുന്നൂറ്റൻപത്തിരണ്ട് കോടി രൂപയുടെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. സീമെൻസിലേക്ക് സീമെൻസ് എനർജി ലയിക്കുന്നു എന്നൊരു ന്യൂസ് ഉണ്ട്. D L F home developers Reco ഗ്രീനിൽ നിന്ന് ഡി എൽ എഫിന്റെ അർബന്റെ ഓഹരികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ന്യൂസ്. അതുപോലെ നയാരയായി ബന്ധപ്പെട്ട് അരാംകോയും റിലയൻസും അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി അതിന്റെ ഓഹരികൾ പർച്ചേസിങ്ങിന് വേണ്ടി ഒരു കോമ്പറ്റീഷനിലുണ്ട് എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. പൊതുവെ മാർക്കറ്റിന് അനുകൂലമായ ന്യൂസാണ്. പക്ഷേ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് മാർക്കറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഡേ ആശംസിക്കുന്നു. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയത് ഈ എഫ് ആൻഡ് പൊസിഷൻസ് ആണ്. പുട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഒരു ശതമാനമാണ്, കോൾ ആഡ് ചെയ്തിരിക്കുന്നത് ട്വന്റി പെർസെൻറ്റേജ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ബെയറിഷിൽ നിന്ന് അവർ ചേഞ്ച് ചെയ്ത് ബുള്ളിഷിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് ബയാസ് റീറ്റെയിലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. Pro traders fifty four percentage short പൊസിഷനാണ്. എങ്കിലും ഒരു ഒരു ബുള്ളിഷ് ഒരു ന്യൂട്രൽ സ്റ്റാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എഫ് ഐ എസ് സംബന്ധിച്ച് അവർ നെഗറ്റീവ് പൊസിഷൻ അതായത് സിക്സ്റ്റി പെർസെൻറ്റേജിലേക്ക് കുറച്ചിട്ടുണ്ട്. അവർ ഷോർട്ട് പൊസിഷൻ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നാണ് എഫ് ആൻഡ് പൊസിഷൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഇൻവെസ്റ്റ്മെന്റ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഡേ, നിക്ഷേ ഒരു നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു. Thank you.